വിശന്നിട്ടേ പ്ലാമന്തോൾ പോയപ്പോൾ ഹോട്ടലിൽ കയറിയതാണ്. ഹോട്ടലിൽ കയറി എന്താ കഴിക്കാനുള്ള ചോദിച്ചപ്പോഴാണ് വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു, നളഭാഗം വെജിറ്റേറിയൻ. സദ്യ ഉണ്ട്, പക്ഷെ പത്തിന്റെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും നോക്കില്ല, സദ്യ നമ്മളെ വീക്ക്നെസ്സാ. സദ്യ ആയിട്ട് പത്തല്ല പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താലും വെള്ളം സദ്യ ആയ പാർസൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം പോയി വെള്ളം കുടിച്ച് പോകുന്നത്. വന്നപ്പോഴേക്കിനും സദ്യ റെഡിയാക്കി വെച്ചിരിക്കണം. ഒരുപാട് ഐറ്റം കൂട്ടാനുണ്ട്, ചോറുണ്ട്, പിന്നെ പഴം, പപ്പടം, കുറേ ഉണ്ട്, കുറേ ഐറ്റം ഐറ്റംസ് ഉണ്ട്, ഉപ്പേരികളൊക്കെ. ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്. അയ്യോ വയ്യ, നമ്മളെ സാധനം ഫുള്ള് സെറ്റായിട്ടോ. ഒരുപാട് സാധനമുണ്ട്. സാധനം തന്നെ പ്രശ്നമാണ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലേ, കവറിൽ ഫുള്ള് ഇങ്ങോട്ട് കെട്ടി. ഇത് കഴിക്കണമെങ്കിൽ തന്നെ ഒരു നാല് ദിവസം വേണം. റബ്ബർ പത്തോ പതിനഞ്ചോ റബ്ബറുണ്ട്. ഒരുപാട് ഐറ്റം കൂട്ടാനുണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റം ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്, രണ്ട് ഐറ്റം പായസം, രണ്ട് ഐറ്റം പായസം. പിന്നെ തൈര് ഒരു ഗ്ലാസ് നിറച്ചിട്ടുണ്ട്, ഒരു കപ്പ് രസം, അയ്യോ പഴം, എനിക്ക് വയ്യ. അടിപൊളിതാ കറി, മോര് കറി, സാമ്പാർ. ഇനി ഇതാ സാധനം, അത്ര സാധനത്തിൽ നിന്ന് ബാക്കിയുണ്ട്. അതായത് ഞാൻ ഇട്ടതിൻ്റെ ബാക്കിയുള്ള സാധനമാണ് അവിടെ കിടക്കുന്നത്. അടിപൊളിയല്ലേ? ഇനി കഴിച്ചു നോക്കണം കേട്ടോ. പെണ്ണുങ്ങൾ വൈഫ് ഇരുന്നേക്കാണ്, പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ ഇരുന്നേക്കാം. അപ്പോൾ പ്ലാമന്തോളിൽ നമ്മളെ ചങ്കിൻ്റെ ഒപ്പം പോയപ്പോൾ ഓനക്ക് സദ്യ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കയറിയതാണ്. ഓക്കെ, കഴിച്ചു നോക്കിയിട്ട് വിവരം പറയട്ടോ. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാം. കറി കുറച്ച് ഒഴിച്ച് നോക്കാം ആദ്യം. സാമ്പാർ, അയ്യോ ഇതൊന്നേ പാർസൽ കൊണ്ടുവരരുത് കഴിഞ്ഞിടത്തോളം. ഇതൊക്കെ സെറ്റാക്കണ്ടേ? ഇതൊക്കെ സെറ്റാക്കി വരുന്നത് അരമണിക്കൂറിലേറിയാതെ സെറ്റാക്കാൻ പിടിച്ചിട്ടുണ്ട്. ഭയങ്കര ചോറാണ്. സദ്യ നമ്മളെ വീക്ക്നെസ്സാണ്. വിഷുവൊക്കെ അല്ലേ, സദ്യ ഇല്ലാതെ ഒരടി മുന്നോട്ട് പോകില്ല. സദ്യ ഇടക്കിടക്ക് ഇങ്ങനെ ചെല്ലണം, അത് ടേസ്റ്റ് വേറെ അല്ലേ? അതൊക്കെ സദ്യ ഒരു ഹരല്ലേ? ഹരമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്കറിയാം എന്താ പറയുക, സദ്യ കഴിച്ചിട്ട് വേറെ പരിപാടിയുള്ളൂ. ആ സൂപ്പർ. അപ്പോൾ നമുക്ക് നോക്കാം. ആ സൂപ്പർ. പരിപ്പ് പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, ഇത് ചമ്മന്തിയാ തോന്നുന്നുണ്ട്. സദ്യ കുഴപ്പമില്ല കേട്ടോ. ഫസ്റ്റ് ഇംപ്രഷൻ ഓക്കെ, അടിപൊളി, സൂപ്പർ. പുളിഞ്ചി എന്തായാലും സൂപ്പർ കേട്ടോ. നൂറ്റൻപത് രൂപ കേട്ടോ, അല്ല നൂറ്റി എൺപത് എൺപത് രൂപയാണ്, വൺ എയ്റ്റി. സൂപ്പർ. പ്ലാമന്തോൾ നളഭാഗം നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്യട്ടോ അവിടുന്ന്. അപ്പോൾ സംഭവം ഉഷാറാണ്. അപ്പോൾ വേണ്ടലൊക്കെ പോയി കഴിച്ചോളി. നൂറ്റി എൺപത് രൂപ ഉണ്ട്, നൂറ്റി അൻപത് രൂപക്കുണ്ട്, നൂറ്റി മുപ്പത് രൂപക്കുണ്ട്. മൂന്ന് ഐറ്റം ഉണ്ട് അവിടെ. അത് ഈ ഇതിലുള്ള വേരിയേഷനാണ്. ഈ മറ്റേ സാമ്പാർ അല്ല പായസം ചിലപ്പോൾ ഒരു ഐറ്റം ഉണ്ടാവുള്ളൂ. പിന്നെ ഈ കൂട്ടാങ്ങളൊക്കെ പതിനൊന്ന് ഐറ്റം, പത്ത് ഐറ്റം, ഇരുപത് ഐറ്റം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു വ്യത്യാസം ഉണ്ടാവും. എന്തായാലും ഞങ്ങൾ നൂറ്റി എൺപതിൻ്റെ വാങ്ങിയിട്ടുള്ളത്. എത്ര ഇരുപത്തൊന്ന് ഐറ്റം ഉണ്ട് തോന്നുന്നു മൊത്തം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ പറഞ്ഞത് ഫോളോ ചെയ്യുക കേട്ടോ. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യും കേട്ടോ. കാണുന്നത് ഫേസ്ബുക്കിൽ വെച്ചൊന്ന് ലൈക്ക് അടിച്ച് നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you.